സ്നേഹം മാത്രമാണീശ്വരനെന്നുള്ള ബോധം നിറയ്ക്കണേ എന്നുമെന്നുള്ളിൽ.
ഭാര്യ കുഞ്ഞോളാ. ഈ പുള്ളിക്കാരത്തെ സംബന്ധിച്ചിടത്തോളം പിന്നെ എന്നെ എൻ്റെ ജീവിതത്തിൽ സത്യത്തിൽ ഇവളല്ലായിരുന്നെങ്കിൽ ഞാൻ നശിച്ചില്ലായ്മയായി പോയനെ കേട്ടോ. ഞാൻ ഒരിക്കലും ഞാൻ ആവത്തില്ലായിരുന്നു. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഈ കുരുത്തക്കേടെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ അത് കൊച്ചുനാൾ മുതലേ കുരുത്തക്കേടിൻ്റെ സ്വഭാവം ഉണ്ടായിരുന്നുണ്ട്. ഇപ്പോഴും അതേപോലുള്ള ചില കുരുത്തക്കേടുകളും മറ്റേതുള്ളതുകൊണ്ട് എല്ലാത്തിനും ഒരു ഒരു കടിഞ്ഞാണിട്ട് പിടിക്കുന്ന പണി അവൾക്കുള്ള പണിയാണ്. ഇപ്പം അത് പറയാൻ കൊള്ളത്തില്ല. മറ്റൊന്നുമല്ല, ഞാൻ അവിടെ പാൻറ്റാണ് ഇടുന്നത് ഞങ്ങളുടെ മസ്കറ്റിൽ. ഞാൻ ഓഫീസിൽ പോകുന്ന സമയത്ത് പാൻറ് ഇട്ടോന്ന് പാൻറ് ഇട്ടുകൊണ്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വരുമ്പോൾ ഒന്ന് നോക്കും. രണ്ടാമത് ഇറങ്ങുന്നതിന് മുമ്പ് അവളൊരു നോട്ടം നോക്കും. അത് പറയാൻ കൊള്ളാത്ത സ്ഥലത്താ. എന്താണെന്നറിയാം, ഞാൻ സിബിട്ടിട്ടുണ്ടോന്ന്. ഇതാണ് ഈ പാർട്ടി. ഇത്രയേറെ എന്നെ കരുതുന്ന, എന്നെ കൊച്ചുങ്ങളെ പോലെ കരുതുന്ന ഒരു ഭാര്യ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിതുപോലെ ആയിത്തീർന്നെന്ന് അവ പിന്നെ വൈകിട്ട് അത്താഴം കിട്ടാൻ വേണ്ടി ഇവിടെ വന്ന് പറഞ്ഞത് കേട്ടോ. അല്ലെങ്കിൽ അല്ലെങ്കിൽ പറഞ്ഞിട്ട് എന്നെക്കുറിച്ചൊന്നും പറഞ്ഞില്ലെന്ന് അവൾ പറഞ്ഞാൽ വല്ലതും കിട്ടുമോ വൈകിട്ട്? അതുകൊണ്ട് പിന്നെ പുള്ളിക്കാരത്തെയും കുറിച്ച് നല്ലതൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നിങ്ങളെ എല്ലാവരെക്കുറിച്ചും എനിക്ക് പറയാൻ ഒത്തിരിയുണ്ട്, ഒത്തിരി ഒത്തിരി ഒത്തിരിയുണ്ട്. അതിനൊക്കെ ഒരു അവസരം ദൈവത്തമ്പുരാൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
സ്നേഹം മാത്രമാണീശ്വരനെന്നുള്ള ബോധം നിറയ്ക്കണേ എന്നുമെന്നുള്ളിൽ.